Hello guys,
Welcome back to YouTube channel Forum Boys. ഇന്ന് നമ്മള് മാഗി ഫ്രൂട്ടി എന്ന് വെച്ചാ
നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മാഗി ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. മാഗി വിത്ത് ഫ്രൂട്ടി.
ഉണ്ടാക്കാൻ പോണത് ഫ്രൂട്ടി മാഗിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്.
പറയ്. അതെ, FROOTI MAGGI നമ്മൾ രണ്ടും മേടിച്ചിട്ടുണ്ട്. We are going to prepare it and we will serve it.
Yes.
കഴിക്കുവോ? കഴിക്കുവോ?
കഴിച്ചിരിക്കും.
കഴിച്ചിരിക്കും. മോള് കഴിക്കുവോ?
ചാച്ചും.
ആ, മോളും കഴിക്കും, ഞാനും കഴിക്കും, ജീവയും കഴിക്കുന്നതാണ്.
യെസ്.
So let's prepare Frooti Maggi.
Yes.
ജീവ പെട്ടെന്ന് വാടാ. ആ കാണുന്നില്ലേ ആ വിറക് കൂട്ട്, അതിൽ നിന്ന് വിറകെല്ലാം വെച്ച് രണ്ട് മൂന്ന് ഓലക്കാലും വെച്ചണം.
അവിടെ കൊണ്ട് ഇട്ടിട്ട് വരാവേ.
മോളെ വെച്ചിയാ? യെസ്, അതോ അത് ഉണങ്ങിയത് ഉണങ്ങിയത് എടുത്തോ. നമുക്ക് ഓലക്കാൽ എന്തായാലും വേണ്ടി വരും. എന്തോടാ ഒരു 10-15 ഓലക്കാൽ എന്തായാലും വേണ്ടി വരും. ഓലക്കാൽ റെഡി. നമ്മൾ ഗ്യാസ് യൂസ് ചെയ്യുന്നില്ല. ഇങ്ങോട്ട് വാടി. ആ, ഗ്യാസ് യൂസ് ചെയ്യുന്നില്ല. വിറകെടുപ്പിലാണ് മാഗി ഫ്രൂട്ടി ഉണ്ടാകുന്നത്. നമുക്കിനി അടുപ്പ് കത്തിക്കണം. ഓക്കെ, ഇതാണ് നമ്മൾ അടുപ്പ്.
ഓക്കെ.
ആദ്യമേ നമുക്ക് അടിയിൽ ഓല വെക്കുക. ആദ്യം 2-3 ഓല മാറ്റി വയ്ക്കാം. എല്ലാ ഓല വെക്കില്ലേ? വേണ്ട, ഇനി ആ കമ്പെടുത്ത് പതുക്കെ മണ്ടയിലോട്ട് വെച്ചാൽ മതി. ഓക്കെ, ഓക്കെ, പിടിച്ചേ. തീ കത്തിയിരിക്കുകയാണ്. നമ്മൾ അടുപ്പ് കത്തിയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് പതുക്കെ ഓരോന്ന് വയ്ക്കാം. അതിൻ്റെ ചട്ടി മണ്ടേ വെക്കും. Very good, very good, very good. എന്നിട്ട് ഇത് പതുക്കെ അകത്തോട്ട് വെച്ച് അടിയിലോട്ട് അടിയിലോട്ട്. Perfect, super.
നാന മാർഗം.
Yes, we are preparing what?
Maggi.
Frooti Maggi. വെള്ളം എടുത്തുണ്ടോ? ഒരു കുപ്പി വെള്ളം എടുത്തുണ്ടോ? ഒഴുകി ഒഴുകി ഒഴുകി, പതുക്കെ ഒഴുകി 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 ഒഴുകി. മതി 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 മതി. ആ, അത്ര മതി. വെള്ളം ഒഴിച്ച് നമ്മൾ ആ ചൂടാക്കട്ടെ. ഗായ്സ്, നമ്മളിത് ചൂട് പിടിക്കുന്നുണ്ട്. പറ്റും കുറച്ച് ബാക്കി മതി. സോ ഗായ്സ്, നമ്മൾ ഇതിലേക്ക് മാഗി ഇടുകയാണ്. പെർഫെക്റ്റ്. മാഗിയിലേക്ക് നമ്മൾ പൊടി പൊട്ടിച്ചിരുന്നു. Guys, this is yes.
Super. ഞാൻ സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്.
ഇനി തിളപ്പിക്കുക, തിളച്ചിട്ടിരിക്കുക. ആ ഫ്രൂട്ടി എടുത്തോണ്ട് വന്നേ.
ഓക്കെ.
യെസ്, പെടുത്താ പെടുത്താ പെടുത്താ, കാണിക്കുക, ഫ്രൂട്ടി കാണിക്കുക. സോ ഗൈസ്, നമ്മളെ കേരള സർക്കാരിൻ്റെ ഫ്രൂട്ടിയാണിത്. ഇതിൻ്റെ പേരാണ് മാംഗോസ്. കേരള സർക്കാരിൻ്റെയാണ്, മെയ്ഡ് ഇൻ കേരള. എന്താ തീ കത്താത്തേ?
വീണ്ടും കത്തി. ഇപ്പൊ അപ്പൊ പപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ, അങ്ങനെ തീ കത്തിയിരിക്കുകയാണ്. മികച്ച രീതിയിൽ ഇനി തീ കത്തിയിട്ട് മാഗി ഒന്ന് ചൂടായാൽ മതി. നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു? ഫ്രൂട്ടി, മാംഗോസ്റ്റിങ് ഫ്രൂട്ടി ഒഴിക്കുന്നതാണ്.
അപ്പൊ ഒരു ഫ്രൂട്ട് എന്തിനാ? ആ ഒരു മാഗി എന്തിനാ?
ഒരു മാഗി നമുക്ക് പിന്നെ യൂസ് ചെയ്യാം.
ആ
അഥവാ കഴിക്കാൻ പറ്റിയില്ലെങ്കിലേ പ്രശ്നമോ. അപ്പം മാക്സിമം നമുക്ക് കുറച്ചുണ്ടാക്കാം. ചിലപ്പോൾ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്?
യെസ്.
ആ, ഒരു മാഗി ഉണ്ടാക്കി കഴിക്കാൻ പറ്റും നോക്കാം. ഓരോരുത്തർ 2 സ്പൂൺ വെച്ച് കഴിച്ചു പോവുക.
ഓക്കെ.
കഴിക്കാൻ പറ്റിയാൽ നമുക്ക് നാളെ വേറെ മാഗി ഉണ്ടാക്കാം.
ഓ സൂപ്പർ. അങ്ങനെ നമ്മുടെ മാഗി വന്നിരിക്കുവാണ്. ഇളക്കി കൊടുക്കൂ.
അലിഞ്ഞു കേട്ടോ നന്നായിട്ട്. ഇനി ചൂടായി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വെന്ത് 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 അത്യാവശ്യം വെന്ത്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിൻ്റെ വെള്ളം പകുതിയും ഒഴുക്കി കളയുന്നു.
ഓക്കെ
നോക്കൂ.
ഓക്കെ വെച്ചു.
ഓക്കെ,
ആ
ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു?
ഫ്രൂട്ടി ഒഴിക്കുന്നു.
ഫ്രൂട്ടി ഒഴിക്കും. മോള് ഫ്രൂട്ടി ഒഴിക്കുക. ഒഴിക്കും ഒഴിക്കും ഒഴിച്ചോളൂ. പതുക്കെ മതി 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 മതി, എത്ര മതി. സോ ഗായ്സ്, നമ്മൾ ഫ്രൂട്ടി ഒഴിച്ചിരിക്കുകയാണ്. ആ, ഇത് മതി. ഇത് വറ്റുമ്പോൾ നമ്മൾ ഇനി ഓക്കെ
വേറൊരു മണം വരുന്നുണ്ട് ഗൈസ്.
അല്ലേ? സൂപ്പർ മണമല്ലേ? ഒന്ന് രുചി നോക്കാം. കൊള്ളാം കേട്ടോ. മിക്സ് മധുരമുണ്ട്, പുളിയുണ്ട്, രസമുണ്ട്, എല്ലാം ഉണ്ട്. പോഹാ മോനെ പോഹാ.
അപ്പോ
ഇനി തിളക്കട്ടെ, തിളപ്പിക്കാം.
ഓക്കെ.
ഇനി ഇതിനെ വെട്ടി തിളപ്പിക്കണം. വെട്ടി തിളച്ച് ഫ്രൂട്ടി നല്ല ഒഴിച്ചു, മാഗി വെന്തു. ജസ്റ്റ് കുറച്ച് ഫ്രൂട്ടി മാത്രമേ, ഇത്ര ഫ്രൂട്ടി മാത്രമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഓക്കെ, നമുക്കിനി ഓ ഇത് ബാക്കി നിങ്ങൾക്ക് കുടിക്കാം. അത് ഞാൻ കുടിക്കട്ടെ രണ്ടുപേരും.
വേണ്ട
നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുടിക്കാം.
പപ്പ, എന്റെ ഫ്രൂട്ടി എടുത്തോണ്ട് കേട്ടാ പപ്പ.
മോളൊഴിച്ചോ
നല്ല സൂപ്പറുണ്ട്.
ഫ്രൂട്ടിയാ? ഫ്രൂട്ടി മാഗി കഴിക്കണ്ടേ?
ഇനി ഇത് ചൂടായ നമ്മൾ ഉടനെ പ്ലേറ്റിലേക്ക് വിളമ്പും. ഈ മോൻ പോയിട്ട് ഒരു നല്ലൊരു പ്ലേറ്റ് എടുക്കുന്നു. ഇത് പ്ലേറ്റും സ്പൂണും ഫോർക്കും.
എത്ര
സോ ഗൈസ്, നമ്മളെ മാഗി പ്രിപ്പയർഡ് ആണ്. സി, ഇനി ഇതിനെ നമ്മൾ സെർവ് ചെയ്യുന്നു. Perfectly blend. ഇത് നമ്മളെ അടുപ്പ്, ഇത് പാത്രം, ഇത് മാഗി. ഇത് മാഗി അല്ലാതെ FROOTI MAGGI എന്നറിയപ്പെടുന്നു. ഓക്കെ, ആ ഫ്രൂട്ടിയുടെ ഫ്ലേവർ അതിനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സ്പൂൺ, ഒരു ഫോർക്ക്.
ഫസ്റ്റ് ആര് കഴിക്കും?
ഫസ്റ്റ് ഞാൻ കഴിക്കാം.
ഓക്കെ, ആ ഇപ്പൊ കിട്ടുന്നു.
ഇങ്ങോട്ട്. The moment of truth.
എരിയില്ലേ?
എരിയില്ല,
ആ ഫ്രൂട്ടീൻ്റെ ആയിരിക്കും.
മധുരമുണ്ട്,
രണ്ടുപേരും ഇന്ന് പണ്ട് തട്ടുണ്ട്.
ഫ്രൂട്ടിയുടെ ടേസ്റ്റ് വരുന്നുണ്ട്. ഒന്നും കാണിച്ചുകൂട്.
ഞാൻ കഴിക്കുന്നെങ്കിൽ എന്റെ കയ്യിൽ തരണം പ്ലേറ്റ്.
എരിയില്ല. ഓക്കെ,
കഴിച്ചു നോക്കി. വേണ്ട, സൂപ്പറാണാ? എരിയണ്ടാ?
എരിയില്ല, എരിയില്ല. ഇനി നിന്റെ വരി.
കോടി വരുന്നു.
സൂപ്പർ.
സൂപ്പർ.
എരിയണ്ട.
ഇല്ല,
മറ്റേ മറ്റേ എന്തോ രസങ്ങളുണ്ടോ? മസാലയുടെ രസമുണ്ടോ?
രസം ഉണ്ട്,
പക്ഷെ ഫ്രൂട്ടി കുറച്ച് കൂടുതലായി തോന്നുന്നുണ്ടല്ലേ?
നല്ല ഒരേതാ മധുരം ഇച്ചിരി ഉള്ളു.
മധുരമില്ലേ? ആ, എനിക്ക് ഫ്രൂട്ടിയുടെ മാംഗോസിനെ ടേസ്റ്റ് വരുന്നുണ്ടായിരുന്നു.
ഗൈസ്, ഇനി ഇതിന്റെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
എന്തിന് ഈ ഒരു വീഡിയോ മതി.
ഇതല്ല, ആ വേറെ ടാസ്ക്.
വേറെ ടാസ്ക് നമുക്ക് ഇനി ചെയ്യുന്നത് എന്താ അറിയാമോ?
ആപ്പിൾ ചായ, ആപ്പിൾ ചായ.
ആ, ആപ്പിൾ ചായ. ചായയിൽ ചായ ഇടുന്നു, ആപ്പിൾ അരിഞ്ഞിടുന്നു, വേവിക്കുന്നു, അത് കുടിക്കുന്നു. അത് ഞാൻ മാത്രമേ കുടിക്കൂ.
ഞാൻ കുടിക്കത്തില്ല.
ഇതെങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് അടിപൊളി, മധുരമുണ്ട്,
ആ
ചെറുതായിട്ട് എരിയും തോന്നിക്കുന്നോണ്ട് മാഗീന്റെ കറക്റ്റ് വേവുണ്ട്.
ആ, അപ്പം വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ടാറ്റ പറ.
Bye bye.
Tata guys, tata, bye bye.
Like and share, subscribe.
Okay, like, share, subscribe.
Bye bye for boy.
Yes guys, see next video.
Yeah.
Bye.
Bye.